എൻ്റെ മുടി മുറിക്കാൻ പോവുകയാണ് കൂട്ടുകാർ. എൻ്റെ മുടി ഞാൻ ഇവിടം വെച്ച് കട്ട് ചെയ്യുന്നതായിരിക്കും. പുതിയ ലുക്കിലേക്കൊക്കെ മാറാൻ പോവുകയാണ്.
അവിടെ ചുറ്റിയുണ്ട്, ഇവിടെ ചുറ്റി.
ഇവിടെ ആൻസൂട്ടം കിടന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി കേട്ടോ. കിടക്കുന്ന കിടപ്പ് നോക്ക്, ഭയങ്കര പടം വരെയൊക്കെ ആയിരുന്നു. അതൊക്കെ നമ്മുടെ പാത്രം കഴുക്കൊക്കെ തീർന്നേ.
Welcome to Bindu'Zz Dreamzz. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആൻസൂട്ടൻ സ്കൂളിൽ പോയിട്ടൊക്കെ വന്നേ. ഇന്നലെ ഞാനും ആൻസൂട്ടനും കൂടെ കുളിയൊക്കെ കഴിഞ്ഞ് ഒരേപോലത്തെ കളർ ഉടുപ്പൊക്കെ എടുത്ത് ഇട്ടതാണ് കേട്ടോ. പക്ഷേ അമ്മച്ചി ആൻസൂട്ടൻ്റെ ഉടുപ്പങ്ങ് കഴുകിയിട്ടു അമ്മച്ചി കുളിക്കണതിന് മുമ്പ്. അപ്പോൾ ആൻസൂട്ടനിടാൻ ഉടുപ്പില്ലാത്തത് കൊണ്ട് എൻ്റെ കളറിന് ചേരുന്ന ഒരു ഉടുപ്പ് അവിടെ നിന്ന് തപ്പി പിടിച്ച് പോവന്ന് ഈ കളറും പോയിരിക്കണ ഇട്ടുകൊണ്ട് വന്നിങ്ങനെ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കണം. ആൻസൂട്ടനെ എല്ലാവരും കണ്ടാ എല്ലാം പറയണ്ട.
Yeah.
അതിന് ഈയാന്നോ നിന്റെ പ്രായത്തിലുള്ളൊരു കൊച്ചാ സുബോർണോ ഐസക് ബാരി, ബംഗ്ലാദേശിൽ നിന്നുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ youngest professor in the world. മനസ്സിലായോ? ആ, ശാസ്ത്രജ്ഞനാ കൊച്ച്. കൂടാതെ പ്രൊഫസർ മുംബൈ യൂണിവേഴ്സിറ്റിയിൽ, USA-യിലൊക്കെ പോയാ ക്ലാസ് എടുക്കുന്നത്. യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ മതി സുബോർണോ ഐസക് എന്ന്. ആ, നിന്നെക്കാളും ഒരു മാസത്തെ മൂപ്പേ ഉള്ളൂ. അവൻ ഏപ്രിൽ 9 2012, നീ മെയ് 9 2012. ആ, അതിൻ്റെ ക്ലാസ് കാണാൻ വേണ്ടി വലിയ വലിയ പ്രൊഫസർമാരും ശാസ്ത്രജ്ഞന്മാരൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുക. അന്നേരം ഒരുത്തൻ പറയുക ഇയ്യ ഇയ്യ. എന്തുവാടാ നിനക്ക് അങ്ങനെയൊന്നും ആവണ്ടേ? പറയടാ. ചിരിക്കണ ചിരി നോക്കിക്കേ എൻ്റെ പൊന്നോ. ക്ലോസപ്പിൻ്റെ പരസ്യത്തിൽ പങ്കെടുക്കാൻ കൊള്ളാം. എന്തുവാടാ അത്? അണ്ണാന.
Paytm.
ഒരണ്ണാനെ പോയിട്ട് ഒരു പല്ലിയെ പോലും ഇങ്ങോട്ട് കയറ്റൂലാത്ത ബാസ്കിമോൻ ദോ നിൽക്കുന്നു. ബാസ്ക്യോ അവനിങ്ങനെ ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കുറച്ച് വാല് മുളച്ച് കൊടുത്തോണ്ടിരിക്കും. വാലിന് നീളം വെച്ച് വെച്ചപ്പോൾ വാല് മുതുകത്ത് ഒതുങ്ങാത്തയായി. വാസ്കോൻ്റെ വാലിങ്ങനെ മുട്ടിയിരിക്കുന്നത് നല്ല രസം. എൻ്റെ പൊന്നോ എൻ്റെ വാസ്കോ. ഇത് അമ്മച്ചിരിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ആകാശങ്ങളിൽ അമ്മച്ചനെ വെച്ച് ആകാശത്തേക്ക് നോക്കുന്നു. അമ്മച്ചി വന്നിരിക്കുന്നത് എൻ്റെ മുടി മുറിക്കാൻ പോവുകയാണ് കൂട്ടുകാർ. എൻ്റെ മുടി ഞാൻ ഇവിടം വെച്ച് കട്ട് ചെയ്യുന്നതായിരിക്കും. പുതിയ ലുക്കിലേക്കൊക്കെ മാറാൻ പോവുകയാണ്.
അവിടെ ചുറ്റിയുണ്ട്, ഇവിടെ ചുറ്റി,
അത് ബോബി ചെയ്യണത്. അത് ഇവനെ പോലെ വെട്ടി പോടാ, ഇവനെ പോലെ വെട്ടിയിട്ടാലോ ഇവിടെ ബുള്ളറ്റ് കട്ടൊക്കെ.
അവിടെ ചുറ്റി. അതാ എനിക്കറിയാം, ബുള്ളറ്റ് ഇട്ടട്ടെ.
എടാ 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 നീ വെട്ടണേ, മാറ പട്ടുക്കുഞ്ഞ മാറ.
എടുത്തത് ഈ കുഞ്ഞു മുടി ഇട്ടിക്കട്ടെ.
അപ്പോൾ ഞാൻ എൻ്റെ മുടി മുറിക്കാൻ പോവുകയാണ്.
അവേ കുഞ്ഞുമുടി, കുഞ്ഞുമുടി ഇട്ടു.
ഞാൻ അവിടെ നിന്ന് പോരുമ്പോൾ എൻ്റെ മുടി ദേ ഇവിടെ നിന്ന് കട്ട് ബൈ കട്ടൊക്കെ ആയിട്ട് വെട്ടിയിട്ടേക്കുമായിരുന്നു.
അവേ കുഞ്ഞുമുടി കേട്ടോ.
ആ മുടിയൊക്കെ ദേ നീണ്ടിട്ട് ഇത്രയും നീളമൊക്കെ എത്തിയിട്ടേ ഉള്ളൂ. ബാക്കി മുടിക്കൊക്കെ നല്ല നീളമുണ്ട്. ഇപ്പം ഇങ്ങനെ ഇട്ടിട്ട് നല്ല ലുക്കുണ്ടല്ലോ ഡാൻസേ.
പുരുകം ഞാനിപ്പോൾ എഴുതാറില്ല.
ഞാൻ ദേ.
എല്ലായിടത്തും പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് എഴുതും. പക്ഷെ പുരുകം എഴുതിയില്ല എന്നെ കാണാൻ ലുക്കല്ലടാ. പറയടാ. ഓ ദീ പൊന്ന, എനിക്ക് വയ്യ. പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം വാരിക്കൊടി കൊടുക്കലേ ദൈവമേ. ബാ, ആദ്യം മുടി ചീകണം.
പണി എടുക്കുന്നു.
ആ വലിച്ചു പറിക്കല്ലേ, അത് കൊള്ളാലോ. അമ്മച്ചി ഒരൊറ്റ വലി. ശരിക്കും ചീകി എടുക്കൂട്ടാ. കുറച്ചുകൂടിയൊക്കെ അല്ലേ കേറിയിരിക്കും. റോഡിൽ കൂടെ ആരെയും പോകില്ല. ആരടാ എൻ്റെ വീടിന്റെ മുമ്പിൽ കൂടെ പോണേന്നാ ബാസ്റ്റിമോൻ ചോദിക്കണ. പറയുന്ന നോക്കടാ, ഒരു സൈഡിൽ തന്നെ കുറ്റി അടിച്ച് നിൽക്കില്ലടാ. അത് ശരിക്കും ഇവിടെ നോക്കി എടുക്കാം. മുടി ഇവിടെ മടങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ട്.
അതും കൂടെ എത്തൂല.
എന്നാലും ചുമ്മാ എടുക്ക. നിർത്താടാ, നീനൊന്നും മിണ്ടാതെ നിക്കണേ.
ആ. നീ ഉണ്ട്.
കറക്റ്റായിട്ട് പിടിക്കണ്ടാ.
അത്രയും അതെ.
ഇതാ
ചീപ്പൊന്നും.
അത് അമ്മച്ചിയുടെ തലയിലേക്ക് കൊളത്തി വെക്ക. എന്റെ തലയിലല്ല, അമ്മച്ചിയുടെ തലയില. എന്താ അമ്മച്ചി, അമ്മച്ചി എന്റെ മുടി വെട്ടി തന്നോണ്ടിരുന്ന.
ഇങ്ങതാ. ഇങ്ങനെ വെക്ക. അത് ഞാൻ പിടിക്കാം.
വെട്ടിയാ? ഒപ്പായോ അമ്മ? എന്നാ വിടർത്തി ചീക്കിട്ടെ. കാണിക്കാതെ വീഡിയോ എടുക്കും. ബാക്കി തന്നെ നോക്കാം അടുത്തേ, എന്നാലേ എനിക്ക് കാണാൻ പറ്റുള്ളൂ.
അച്ഛൻ നീങ്ങാ മച്ചി എടുക്കാനാ.
കേക്ക് വിടർത്തി ഇട്ടാ
അമ്മച്ചി അവക്കടെ മുമ്പിൽ നിന്ന് മാറ്. വീർത്തി എടുത്ത് മാറ്. ആ മാറ്.
എടുത്താടാ.
നിക്ക് നിക്ക്, അമ്മച്ചി മാറട്ടെ. ഞാൻ ഓണാക്കി വെച്ചേക്ക. അത് ഇതാണ് മുടി. അമ്മച്ചി, അമ്മച്ചി തിരിഞ്ഞിക്കേ.
അമ്മച്ചി എന്തിനാ തിരിഞ്ഞിരിക്കണേ?
അമ്മച്ചി തിരിഞ്ഞിക്കാൻ. അവക്കടെ അടുത്തേക്ക് വന്ന് തിരിഞ്ഞിക്കേ. അടുത്തേക്ക് വാ, അടുത്തേക്ക്. അവിടേക്ക്, ഇവിടെ ഇവിടെ.
എടാ കിട്ടിയാടാ.
ആ കിട്ട. അമ്മച്ചി വിട്ടു. ഇതേ പറക്കണ മുടി.
എന്നാ എന്നാ
വാ, ദേ മുടിയൊക്കെ പറക്കുവാ.
എന്നാ എന്നാ കേക്കാ അതിങ്ങ് രണ്ടെണ്ണം
ദേവി മുടിയൊക്കെ പറക്കുവാട്ടോ കാറ്റത്ത്.
പോടാ ഇറക്കാമ. മനുഷ്യനെ കളിയാക്കാൻ വന്നേക്കുവാണോടാ നീ?
ആ
ബ്ലഡി ഗ്രാമവാസി.
പാസ്ക്ക് നോക്കുക.
എന്നാ വെച്ചൂടെ?
ഒന്ന് ചെയ്യുകമേ.
എന്നാ വെച്ചാ അടിയിലാ അറ്റത്ത് വെച്ചോ.
അതെത്താ തൂക്കുക.
എന്നാ കുപ്പിയാ.
കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ മുടി വെട്ടിയിരിക്കുകയാണ്. എടാ നീ എന്തെടുക്കുവാടാ? പുതിയ എലിയോ? അയ്യ നല്ല രസമുണ്ടടാ കാണാൻ.
സോഫ്റ്റ്
പുതിയ ഒരു സൈസ് കാട്ടുചെടി, വല്ല ഔഷധ മരുന്നൊക്കെ ആയിരിക്കും ഇത്.
സ്മെല്ല് കണ്ടിട്ട്.
ആ സ്മെല്ല് എനിക്ക് പണ്ടുമില്ല, ഇപ്പോഴും ഇല്ല, കിട്ടത്തില്ല. അത് നല്ല രസം അതിൻ്റെ കാണാൻ. ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാവേ. അറിയാവുന്നവരെ കമൻറ്റ് ചെയ്യുമല്ല ചെയ്യണേ, നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കും ഇതെന്ത് സംഭവമാണെന്നറിയാൻ വേണ്ടി. നല്ല ഭംഗി കാണാൻ കേട്ടോ. ഇതെല്ലാം അതിൻ്റെ പൂവാന്നോണേ. ഇതെന്തെങ്കിലും ഔഷധമായിരിക്കൂടാ. പുഴു പോലെ ഇരിക്കുന്നത് കണ്ടാ പുഴുവാന്നേ ഓർക്കുള്ളൂ. ഭയങ്കര സോഫ്റ്റ് അല്ലടാ. നിനക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാ.
ആ
എന്നെ ഭീഷണിപ്പെടുത്തി ഉമ്മ വാങ്ങിയെടുക്ക കൂട്ടുകാരെ.
ആ
ആ അപ്പം നമ്മൾ പോയി ഇതിൻ്റെ ശാസ്ത്രീയ നാമങ്ങളൊക്കെ കണ്ടുപിടിച്ചു. ഈ ചെടിയുടെ പേര് പോഗോസ്റ്റിമോൺ പർപ്രാസിൻസ് എന്നാണ് കേട്ടോ. മലയാളത്തിൽ ഇതിനെ പൂതച്ചിട എന്ന് പറയും. ഗൂഗിളിലാണ് കേട്ടോ കണ്ടുപിടിച്ചത്. ഇത് 20 സെന്റിമീറ്റർ നീളമുള്ള കുറ്റിച്ചെടികളാണ്. പശ്ചിമഘട്ട തദ്ദേശവാസിയാണ് ഇത്.
ഇത് കണ്ടുപിടിച്ച് ഇത് കണ്ടു
അതുപോലെ തന്നെ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഇതിൽ ചെറിയ വെളുത്ത പൂക്കളോട് കൂടി ഇതിങ്ങനെ പൂത്ത് പൂത്ത് നിൽക്കും.
തിളങ്ങും തിളങ്ങും.
പിന്നെ ഇത് പൂതച്ചിടയുടെ ഗുണങ്ങളൊന്നും നമ്മൾ കണ്ടില്ല. നമ്മൾ ഒന്നോടെ പോയി സെർച്ച് ചെയ്തിട്ട് വരാം. അറിഞ്ഞ കാര്യങ്ങൾ അപ്പം പറയണ്ടേ, മറന്നു പോകും.
ആ ഇത് നിൽക്ക് നിൽക്ക്. ഇത് വളരുന്നത് ജനുവരി 9 2013.
ആ അത്ര കണ്ടുപിടിച്ച്. അപ്പം അതേ അമ്മച്ചി അതാണ് കേട്ടോ. അമ്മച്ചി ബാക്ക് ടു ഹെൽത്ത്. അമ്മച്ചിയാണ് ഡാൻസിൻ്റെ ഉടുപ്പൊക്കെ കഴുകിയിട്ടിരിക്കുന്നത് കണ്ടോ? ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നില്ലേ കൂട്ടുകാരെ? ക്രിക്രു ക്രിക്രു. അമ്മച്ചി ഒന്നുമില്ലെങ്കിൽ ഇപ്പോൾ ഊരിയ നൈറ്റി, അല്ലെങ്കിൽ അമ്മച്ചി ചുവന്ന നൈറ്റി. ചുവന്ന നൈറ്റി മാറ്റിയ അമ്മച്ചി ഇപ്പോൾ ഊരി അലക്കിട്ട നൈറ്റി. അത് കഴിഞ്ഞാൽ പിന്നെ അമ്മച്ചി വീണ്ടും ചുവന്ന നൈറ്റി. അമ്മച്ചി രണ്ട് നൈറ്റി മാത്രം. അമ്മച്ചിക്ക് ദൂരെ നൈറ്റിയാടാ വാങ്ങിച്ച. ടിങ് ടണിങ് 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 ടണിങ്. അപ്പോൾ പൂതച്ചിടയുടെ കൂടുതൽ ഡീറ്റെയിൽസ് സെർച്ച് ചെയ്തില്ല കേട്ടോ. നമ്മൾ സെർച്ച് ചെയ്യുന്നതായിരിക്കും. ഇതേടാ ആൻസ, എൻ്റെ നൈറ്റിയുടെ ക്ലോത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ പോയിരിക്കുന്നതും അതുപോലെ നോക്കിയടാ. സൂം ചെയ്ത് കഴിയുമ്പോൾ അതേ
പൂ ഇത് പിടി, ഇത് പിടി, എൻ്റെ കൈയുടെ അങ്ങോട്ട് പോ.
നിൻ്റെ കൈ എവിടെ ഇരിക്കണേ?
ഇത് ആ പൂ ദേ.
ഏതാ ഏതാ അത്?
ഇത് ഇങ്ങോട്ട് ബാക്ക് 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 വാ.
ഇത് ആ ആ കരിഞ്ഞു പോയതാ പൂ.
അത് പൂവാണോ അത്? ദേ ഈ നൈറ്റി ഉണ്ടാക്കിയിരിക്കുന്നത് നോക്കിക്കേടാ, അതിൻ്റെ ഇഴകള്.
ഈ ബ്ലാക്ക് കളർ പിടിച്ചേ. ഇത്
Black colour wow, orange wow wow wow.
ചേട്ടാ ഇതാ. ഉയ്യോ.
എന്തോരം ഡാമേജ്. അപ്പം എൻ്റെ കൈയൊക്കെയാടാ.
ആ
ഒയ്യോ, ഇതെന്തോന്നടാ? ഇതാണ് മക്കളെ കോശങ്ങൾ. പലതരം കോശങ്ങൾ ചേർന്നതാണ് നമ്മൾ.
നിന്റെ
ആൻസിൻ്റെ കോശങ്ങൾക്ക് അത്ര രൂപകൽപ്പന ആയിട്ട് കാണിച്ച.
ഇതിന്
അതെന്തുവാടാ അത്? വലിയൊരു മുറിവാ. എവിടെയാടാ അത്? അതേ ഇത് ഉള്ളം കയ്യിൽ എന്തോ ഒരു അഴുക്കുണ്ട്, നോക്കട്ടെ ഇവൻ്റെ.
ഒന്നുമില്ല. അയ്യോ ഒന്നുമില്ല. എൻ്റെ കൈ അത് മുറിവാ. ഒന്നുമില്ല. ഞാൻ കൈ കഴുകി കഴുകിയത്.
ഓറഞ്ച് വാവ് വാവ് വാവ്.
ആ അത് ചെടി ചെടി ചേട്ടാ ദേ ഈ
എവിടെ പോടാ ഇറക്കാന്ന്. എൻ്റെ കയ്യിലൊരു മറുക, ഒരെണ്ണം ഇത്, ഒരെണ്ണം ഇത്, ഇവിടെ കണ്ടിട്ട് ആ ഒരെണ്ണം ഇത്, ഒരെണ്ണം ഇത്, ഒരെണ്ണം ഇത്.
എൻ്റെ കാലിൽ വരണം. ഒരെണ്ണം ഇത്, ഒരെണ്ണം ഇത്. എൻ്റെ എൻ്റെ
എൻ്റെ വലത് കൈ നിറയെ മറുകുകളാണ്. അത് ജോജോ ചേട്ടനുണ്ടായിരുന്നു ഈ മറുക്, ഇവൻ്റെ പപ്പയ്ക്ക്. ഇതല്ലടാ കറക്റ്റ് ജോജോ പപ്പയുടെ 2 മറുക്, 3 മറുക് ആൻസിന് കിട്ടിയിട്ടുണ്ട്.
ദാ എന്നെ കാണിച്ചേ.
അവൻ്റെ കാലിരിക്കുന്നത് നോക്കിക്കേ.
ആ ഇതിന്ന് പന്ത് കളിച്ചപ്പോ പോയതാ.
ഇവൻ്റെ കാല് മൊത്തം ഫുട്ബോൾ കളിച്ച് മൊത്തം ഡാമേജാ. ആൻസൂട്ട് ഫുള്ള് ഡാമേജ് മാനാ.
Emotional damage.
എൻ്റെ അമ്മച്ചീനെ സൂം ചെയ്ത് പിടിച്ച് ടിങ് ടിങ് ടിടിടിങ് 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 ടിടിടിങ്.
നാപ്പത്തിന്റെ കൂടെ നാപ്പത്തിന്റെ കൂടെ പിടിക്കാം.
എൻ്റെ ബാസ്കിമോൻ അപ്പടി നരച്ച് കുറച്ച് പോയല്ലോ. ഇതേ ഇരിക്കുന്നു നരച്ച രോമങ്ങളൊക്കെ. എൻ്റെ ബാസ്കിമോനെ നിന്നെ നിർത്തി അവഹേളിക്കുന്നു ബാസ്കിമോനെ. എൻ്റെ പൊന്നോ, ഇത്ര സുന്ദരിയായ ഒരു മോനെ എവിടെ കിട്ടും? എൻ്റെ പൊന്നോ. ബാസ്കിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവൻ്റെ ജീവൻ്റെ കരളിൻ്റെ കരളിൻ്റെ ലിവറാണ് ഈ നിൽക്കുന്നത്, അറിയാവോ? അപ്പോൾ പൂതച്ചിട പോയി നോക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ മറന്നു പോവും. ഇവിടെ ആൻസൂട്ടം കിടന്നങ്ങോട്ട് ഉറങ്ങിപ്പോയി കേട്ടോ. കിടക്കുന്ന കിടപ്പ് നോക്കുക, ഭയങ്കര പടം വരെയൊക്കെ ആയിരുന്നു. അതൊക്കെ എടുത്ത് വെച്ചു അങ്ങോട്ട്. എന്നിട്ട് ദേ ഇവിടെ കിടന്ന് നല്ല ഉറക്കമാണ്. ഞാനാണെങ്കിൽ എൻ്റെ 2-3 സാരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങ് പോവാണ് കേട്ടോ. അയ്യോ അയ്യോ, ഇവൻ അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി, എന്തോ പറയാനാ. അപ്പോൾ ദാ ബാസ്കിമോൻ അവിടെ നിന്ന് ഫുഡ് കഴിക്കുവാണ് കേട്ടോ. ബാസ്കിമോൻ്റെ ഡോഗ് ഫുഡ് കണ്ടോ? ഇതാണ് നമ്മൾ ബാസ്കിമോന് വാങ്ങി കൊടുക്കുന്ന ഡോഗ് ഫുഡ് കേട്ടോ.
നമ്മൾ കടയിൽ പോകുമ്പോൾ വാങ്ങണം. ഇതിപ്പം തീരാറായിട്ടുണ്ട്, കുറച്ചുകൂടെ എങ്ങാണ്ടേ ഉള്ളേ. 3 കിലോയ്ക്ക് 600 രൂപയാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പം നമ്മൾ വാങ്ങും. ഞങ്ങളാണെങ്കിൽ ഇതാ ആൻസൂട്ടൻ വന്ന് കിടന്നാ ഉറങ്ങിപ്പോയേ. ഇപ്പം എഴുന്നേറ്റും ചോറ് കൊടുക്കാൻ വേണ്ടി എഴുന്നേപ്പിച്ചിരുത്തിയേക്കുന്നതാണ്. തീ കായോ, ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. തീ കാഞ്ഞോണ്ടിരിക്കുവോ. തണുത്തിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല. ഞാൻ ഷോൾ എടുത്തിട്ട് വരട്ടെ കേട്ടോടാ. ഞാനാണെങ്കിലേ തുണി അലക്കി, കുറേ തുണി അലക്കി കേട്ടോ. കുറേ അലക്കാണ്ടായിരുന്നു, കുറച്ച് സാരികളൊക്കെ ഉണ്ടായിരുന്നേ. അതെല്ലാം അത് കണ്ടോ, നമ്മുടെ സാരികൾ ഫുള്ള് അലക്കിയിട്ട്, ഫുള്ളല്ല കേട്ടോ, അലക്കാനുണ്ടായിരുന്ന സാരികൾ. അതുകൂടാതെ ഇതാ ഈ ബക്കറ്റിലെല്ലാം അലക്കി വെച്ച് അന്നത്തേക്ക് എൻ്റെ പൊന്നോ എനിക്ക് വയ്യായിരുന്നു. അപ്പോൾ നമ്മൾ വീടിനകത്ത് തന്നെ ഒരു കല്ലിട്ടിട്ടുണ്ട് കേട്ടോ. അതിനകത്താണ് ഞാൻ സോപ്പ് വെള്ളത്തിൽ മുക്കി അങ്ങ് കുത്തിപ്പിഴിഞ്ഞെടുക്കും. അത്യാവശ്യമൊക്കെയുള്ള സാരിയൊക്കെ ഞാൻ പഴക്കമൊന്നുമില്ലല്ലോ. ചോറ് ഇവിടെ എടുത്ത് വെച്ചേക്കുവാണ്. ഞാൻ മീൻകറി ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. മീൻകറി ചൂടായിട്ടുണ്ട്. പിന്നെ അപ്പുറം പപ്പടം ആൻസൂട്ടനാണെങ്കിൽ തണുത്തിട്ട് മേലാന്നും പറഞ്ഞുകൊണ്ട് തീ കത്തിച്ചോണ്ടിരിക്കുക. ഓ എന്തൊരു തണുപ്പാ. അല്ലടാ എന്തൊരു തണുപ്പാടാ വച്ചേ, ഒരു രക്ഷയില്ല. മീൻകറി അങ്ങനെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. മീൻകറി ഗ്രാൻഡ് ഫിനാലയിൽ എത്തി നിൽക്കുന്ന തീരാറായി. അയ്യോ, ഞാനാണെങ്കിൽ മീൻ വറുത്ത ചട്ടി ഇവിടെ വെച്ചേക്കുവാ. അതിനകത്ത് വിരകണം വിരകണം എന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുന്നു. നിനക്ക് വേണമെന്നല്ലായിരുന്നോ പറഞ്ഞേ?
എന്താ?
വേണ്ടേ? ഒന്ന് സൈഡിലേക്ക് കുറച്ചെടുക്കാം ഞാൻ. ഇപ്പത്തേ നമ്മൾ ചോറൊക്കെ എടുത്തിട്ടാടാ മീൻകറി ഇങ്ങ് എടുത്തോടാ വാടാ. അവനാണീ തണുക്കുവാന്നും പറഞ്ഞ അടപ്പിൻ്റെ ചോട്ടിൽ നിന്ന് പോരുന്നില്ല. ബാസ്ക്യു ചോറ് ഫുള്ളുണ്ട് കേട്ടോ. നല്ല മിടുക്കം കൊച്ചാ എൻ്റെ ബാസ്ക്യു. ബാസ്ക്യു നല്ല മോനെ. ഇതുപോലൊരു മോനെ കിട്ടി ഞാൻ ഭാഗ്യം ചെയ്തതാ. തക്കര മുണ്ടനാന്നേ. എന്തിയേ ഇടങ്ങാണ്ടുണ്ട്. അതോ ഇരിക്കുന്ന ഞാനിരിക്കുന്ന ചെയറിൻ്റെ തൊട്ട് താഴെ തന്നെ വന്ന് ഇങ്ങനെ കിടക്കും. ഭയങ്കര സ്നേഹ, സ്നേഹം ഓവർലോഡഡ്. ദാ ഭയങ്കര സ്നേഹ. നമുക്ക് ഉമ്മയൊക്കെ തരും, ഓടി ഓടി വന്ന് ഓരോ ഉമ്മ തരും കുഞ്ഞു പിള്ളേരെ പോലെ. അതുകൊണ്ട് തന്നെ എനിക്ക് ബാസ്കോനെ ഇത്ര ഇഷ്ടമായത്. അപ്പം നമ്മൾ ചോറൊക്കെ കഴിക്കട്ടെ. എനിക്ക് അരി അരച്ച് വെക്കാണ്ട് നാളെ ഉള്ള ദോശയ്ക്ക് വേണ്ടിയിട്ട് സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വാങ്ങിയിട്ട് ഇതുവരെ എടുത്തിട്ടില്ല. നാളെ സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. കുറേ നാളായി നമ്മൾ സാമ്പാർ ഉണ്ടാക്കിയിട്ടതുകൊണ്ട്. അപ്പം നമുക്കിത് കഴിയുമ്പം അരി അരയ്ക്കാം. നമ്മൾ അരി അരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉഴുന്നും കുറച്ച് ചോറും കൂടെ അരയ്ക്കാനുണ്ട്. രണ്ട് ഗ്ലാസ് അരിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഗ്ലാസ് ഉഴുന്നും ഒരല്പം ചോറുമാണ്. ഒരു പിടുത്തം കൈ കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു പിടുത്തം ചോറുമാണ്. ശരിക്കും ദോശയ്ക്ക് ഇഡലിക്കൊക്കെയുള്ള പാകം.
പിന്നെ ഉഴുന്ന് കുതിർക്കാനിടുമ്പോൾ നമ്മൾ ആ കൂട്ടത്തിൽ ഒരു നുള്ളു ഉലുവ കൂടി ചേർക്കും കേട്ടോ. ഉലുവ ചേർക്കുന്നത് സോഫ്റ്റ്നെസ് ആകാൻ വേണ്ടിയിട്ടാണ്. നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് പെട്ടെന്ന് പുളിച്ച് വരികയും ചെയ്യും. ഒരു നുള്ള് രണ്ട് വിരലും കൊണ്ട് എടുക്കുമ്പോൾ എത്രയാണോ കിട്ടുന്നത് അത്രയും ഉലുവയാണ് കേട്ടോ നമ്മൾ ചേർക്കേണ്ടത്. ഞാൻ ഇതിട്ടിട്ട് കുറച്ച് നേരമായി, 5 മണി 5:30 ആയപ്പോഴത്തേക്ക് ഇട്ട്. ആൻസൂട്ടൻ സ്കൂളിൽ പോയിട്ട് വന്ന വഴിയാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഇതിനകത്ത് ഒഴിക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കണം, കാരണം ഇത് കുറുകി കഴിയുമ്പോഴത്തേക്കുവേ ഭയങ്കരമായിട്ട് ഇതാകും. അതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഇച്ചിരി ചോറും കൂടെ ഇട്ടിട്ട് വേണം അരയ്ക്കാൻ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു പിടുത്തം ചോറ് കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ നമ്മൾ ഉഴുന്ന് അരച്ചിട്ട് വന്നിട്ടോ, ഉഴുന്നും ചോറും കൂടെ നമ്മൾ അരച്ചു. ഇത് കുറച്ച് അധികം ഉണ്ടെന്നൊക്കെ തോന്നും, പക്ഷേ നമ്മുടെ പാത്രം വളരെ ചെറുതാണ്. പിന്നെ ഇത് കണ്ടെയ്നറാണ് കേട്ടോ, പ്ലാസ്റ്റിക് അല്ല. ഡബിൾ കോട്ട് നല്ല കണ്ടെയ്നർ പാത്രം, നല്ല റേറ്റ് കൂടിയ പാത്രമാണ്. അതുകൊണ്ട് അയ്യോ പ്ലാസ്റ്റിക് പാത്രം എന്നാരും പറയരുത്. പിന്നെ സ്റ്റീല് തന്നെ ഉപയോഗിക്കണമെന്നൊക്കെ പറയത്തില്ലേ, സ്റ്റീല് പോലും പല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ക്വാളിറ്റി കുറഞ്ഞ സ്റ്റീലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ അസുഖങ്ങൾ വരുമെന്നറിയാവോ? പലർക്കും പല തെറ്റിദ്ധാരണകളുണ്ട്.
Wow, so beautiful.
കയറിയിരിക്കുക, തീയിലേക്ക് ഇറങ്ങിയിരിക്കല്ലേ. നമ്മളങ്ങനെ പാത്രം കഴുകുന്ന സെക്ഷനിൽ എത്തിയിട്ട് ബാക്കി പണികളൊക്കെ കഴിഞ്ഞ് മിക്സിയുടെ ജാറൊക്കെ കഴുകി വെച്ചു കേട്ടോ. നമ്മുടെ കഞ്ഞിക്കലം തേക്കുവാണേ. എനിക്ക് ഏറ്റവും ഫേവററ്റ് ആയ പാത്രമാണ്. എപ്പോഴും ഇതേ തൊട്ടാണ് എൻ്റെ ഒരു ദിവസം തുടങ്ങുക കേട്ടോ. അതുകൊണ്ട് എനിക്കിതിനോട് ഭയങ്കര ഇഷ്ടമാണ്.
നാളെ തീ കത്തിക്കാൻ സിമ്പിൾ ആയിരിക്കുമല്ലോ. നാളെ തീ കത്തിക്കാൻ സിമ്പിൾ ആയിരിക്കുമല്ലോ.
അതിന് കനലുണ്ടെങ്കിൽ കിടക്കൂപ്പാ.
ഇത്
നീ ഈ പേപ്പറൊക്കെ അല്ലേ കത്തിക്കണേ, കനലുണ്ടെങ്കിൽ കിടന്നോളും.
ഇതിലെന്താ കൊറ കൊറ അരുവി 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 പറ.
അറിവെന്നാ ചോല.
അമ്മേ ചൂഴ്ന്ന് ചൂഴ്ന്ന്
ആഴത്തിൽ
ചൂഴ്ന്ന് ആഴത്തിൽ
എന്നാ നീ എഴുതിയേക്കണ?
ഞാൻ ചുറ്റിയ ചുറ്റിയ.
തീരെ കൊള്ളായില്ല. നീ എന്നെടുക്കുവാടാ? നീ എന്നെ എൻ്റെ അടിയിൽ കൂടെ എന്നെ മുട്ടും കുത്തി നടക്കണേ.
നമ്മുടെ പാത്രം കഴുക്കൊക്കെ തീർന്നേ. നാളെ കുറച്ച് ഞാൻ ദോശ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഇഡലി കൂടി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇഡലിക്കുള്ള വെള്ളമൊക്കെ എടുത്ത് ഇഡലി തട്ടിനകത്ത് പാത്രമൊക്കെ എടുത്ത് സെറ്റാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതവിടെ സെറ്റായി. പിന്നെ നാളെ ചോറ് വെക്കാനുള്ള വെള്ളം എന്തുണ്ടോ, ഞാനിവിടെ അരിച്ചാണ് കേട്ടോ എടുക്കുന്നത്, എടുത്തോണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അതും കൊണ്ട് വെച്ചിട്ട് നമുക്ക് സ്ലാബ് ഒന്നിങ്ങനെ തുടച്ചിങ്ങ് വരണം. ഇത്രയും കഴിഞ്ഞാൽ നമ്മുടെ പണിയൊക്കെ തീർന്നിട്ടാ. നല്ല തണുപ്പാ ഇവിടെ. പക്ഷെ നമ്മുടെ റൂമിനകത്ത് വലിയ തണുപ്പില്ല അല്ലേ, ചൂടാ.
ആ സാധനം ആടുണ്ടോ? ആടുന്നത്
ഇല്ല,
ഇന്നോ?
നീ ഇതിന് ഊതണം. നീ മാറാ പുസ്തകം പഠിച്ചോണ്ട് മലയാളത്തിന്റെ അർത്ഥവും പര്യായൊക്കെ പഠിക്കും ആൻസ്.
ചെറുതായിട്ടാടുന്നു.
ഇച്ചിരി വലിയ പാത്രമാണെങ്കിൽ നല്ലതായിരുന്നു. ചഷ്മ എന്ന് വെച്ചാൽ കണ്ണാടി എന്നാണോ അർത്ഥം? ഹിന്ദി. ഓക്കെ.
ട്രെയിൻ പോണ്ടില്ലേ?
ഏ ആ എനിക്കിപ്പോ അത് നോക്കാൻ പറ്റില്ല അച്ഛാ, എനിക്ക് പറ്റില്ല.
ട്രെയിൻ കണ്ടാ?
അപ്പോൾ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് കൂട്ടുകാരെ, നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ, ഒരു രക്ഷയില്ല. ഓ, തണുപ്പത്ത് ഒന്നാമത് നല്ല വാദവും പിത്തവും കഫമൊക്കെ ഉണ്ടോയെന്ന് ആർക്കറിയാം. പുറംവേദന എടുക്കുന്നു. തുണി അലക്കി തണുത്ത വെള്ളത്തിൽ കുളിക്കുകയോ ചെയ്ത്, അതുകൊണ്ടാന്ന് തോന്നുന്നു.
ഉണ്മ ഉണ്മ ഉണ്മ.
സത്യം. ആ സത്യം.
ചുമ്മാ ചെമ്മ ചെമ്മ.
ചെമ്മയോ? ചെമ്മേന്നാണോ?
ചെമ്മ ഇമ്മ.
ആ.
ചെമ്മ. അതാ.
ഭംഗിയാണോ?
ആ.
ഓ എൻ്റെ കുഞ്ഞ, അങ്ങനെ തെറ്റിപ്പോയി അവൻ പറഞ്ഞു. എൻ്റെ പൊന്നോ എന്നെ കളിയാക്കാനായിട്ട്. അയ്യോ വയ്യ, അയ്യോ എനിക്ക് പുറം വേദന എടുക്കുന്ന. അയ്യോ, നമുക്കെന്നാ പോയാലോടാ ആൻസ് കൂട്ടാ.
No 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 no.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, കെട്ടി വെച്ചേക്കുവാണ് കേട്ടോ. ആൻസൂട്ടൻ ഇതാ ഇങ്ങനെ ഇരിക്കുന്നു. ആൻസൂട്ടൻ ഇന്ന് തന്നെ ഇട്ട ഉടുപ്പായതുകൊണ്ട് വേറെ ഉടുപ്പൊന്നും ആൻസൂട്ടൻ ഇടാതിരുന്നത്. ആൻസൂട്ടൻ്റെ അവർക്ക് ഉറങ്ങി എഴുന്നേറ്റ് ആൻസൂട്ടനെ കുളിപ്പിച്ച് റെഡിയാക്കി ഫുഡും കൊടുത്ത് അപ്പോഴത്തേക്കും ഉഷാറായി പുസ്തകമൊക്കെ എടുത്ത് വന്നു പഠിക്കാനാന്ന് പറഞ്ഞോണ്ട്. മാത്സിന് ഹോംവർക്കൊക്കെ ഉണ്ടോ? അപ്പോൾ സ്ലാബൊക്കെ തുടച്ചിട്ടു. നമ്മുടെ പണികളൊക്കെ ഏകദേശം അല്ല എല്ലാം തീർന്നിട്ട് ഇനിയിപ്പോൾ നാളെ ഇങ്ങ് വന്നാൽ മതി. ദോശയും സാമ്പാറും ചമ്മന്തി വേണോടാ നിനക്ക്? ഇഷ്ടമാണോ വെള്ളച്ചമ്മന്തി ഉണ്ടാക്കണേ? അപ്പോൾ ദോശയും സാമ്പാറും വെള്ളച്ചമ്മന്തി ഉണ്ടാക്കി തന്നുവിടാം.
ആ ചേക്ക്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ.
ആ ചേക്ക്.
അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് താങ്ക്സും സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഉറങ്ങാനായിട്ട് പോവുക. ഇനിയിപ്പോൾ നനഞ്ഞ് മൊത്തം നനഞ്ഞിരിക്കുക, കൈയൊക്കെ നനഞ്ഞിരിക്കുക. അന്നേ പാത്രമൊക്കെ കഴുകി എൻ്റെ ഷോളും നനഞ്ഞു. നൈറ്റ് ഷോൾ ഇട്ടുകൊണ്ട് നൈറ്റിലേക്കൊന്നും വെള്ളമായില്ല. അത് തന്നെ വലിയ കാര്യം കേട്ടോ. ഈ നൈറ്റിക്ക് ഇച്ചിരി ഇത് കുറവാണ്, അതുകൊണ്ട് ഞാൻ ഷോളം ഇടാന്ന് വെച്ചാൽ.
ആ.
പിന്നെ നല്ല തണുപ്പുമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ കൂട്ടുകാരെ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ബിഗ് thanks. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ബുക്കിൻ്റെ കോലം നോക്കാം, ബ്രൗൺ പേപ്പറെല്ലാം കീറിപ്പോയി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ആ അയ്യോ തെറ്റിപ്പോയി. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this signing off Bindu and Ans.
പുതിയ വീഡിയോ Bindu and bye.
Bye.